അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മനാഫിൻ്റെ തുടരെയുള്ള മെസ്സേജും കോളും കാരണം noorfathima ആകെ ബുദ്ധിമുട്ടലായി. അതെ, അവൾ ആ നമ്പർ അതാ block ചെയ്യുന്നു. ഒരുപാട് ക്ഷമിച്ചു. ഇല്ല, അവൻ അതിൻ്റെ അപ്പുറത്തേക്കായിട്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റീപ്ലൈ ഒന്നും ഞാൻ കൊടുത്തിട്ടില്ല. എങ്കിലും അവൻ എൻ്റെ പിന്നാലെ കൂടുകയാണ്. noorfathima, നീ എൻ്റെ കൂടെ ജീവിക്കുകയാണെങ്കിൽ എന്നും നിനക്ക് സുഖമായി ജീവിക്കാം. അതല്ല, നീ ആ ഉസ്താദിൻ്റെ കൂടെയാണ് ജീവിക്കുന്നത് എങ്കിൽ അതൊരിക്കലും അത്ര സുഖമുള്ള ജീവിതമായിരിക്കില്ല. അദ്ദേഹം ഉംറക്കും ഹജ്ജിനും അങ്ങനെയൊക്കെയായിട്ട് പോകും. അത് നിന്നെ തനിച്ചാക്കിക്കൊണ്ട് നീ അവിടെ ഒറ്റപ്പെടേണ്ട ഒരവസ്ഥയുമായിരിക്കും. പക്ഷേ എൻ്റെ കൂടെയാണെങ്കിൽ എന്നും നിനക്ക് എൻ്റെ കൂടെ പറക്കാം. നിനക്ക് വേണ്ടി ഞാനൊരു കൊട്ടാരം പണിതു തരും. നിനക്ക് വേണ്ടതെല്ലാം ഞാൻ തരും. നീ ഒന്ന് ഒരു യെസ് മൂളിയാൽ മതി. അതെ, നിന്നെ ഞാൻ എൻ്റെ രാജകുമാരിയായി വാഴിക്കും. അങ്ങനെ ഓരോ മെസ്സേജുകളാണ് മനാഫിൻ്റേത് വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇയാൾക്ക് വട്ടാണോ എന്നുള്ള രീതിയിൽ noorfathima അതാ ചിന്തിക്കുന്നു. പക്ഷേ അതിനൊന്നും അവൾ റീപ്ലൈ കൊടുത്തില്ല. അവസാനമായി അവൾ പറഞ്ഞു, പ്ലീസ് ദയവായി എന്നെ ശല്യപ്പെടുത്തരുത്. ഞാനിന്ന് എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുകയാണ് സുഖമായിട്ട്. അത് നിങ്ങൾ ഇല്ലാതാക്കരുത്. അത് കേട്ടപ്പോൾ മനാഫിന് ദേഷ്യം പിടിക്കുകയാണ് ഉണ്ടായത്. noorfathima, ഒരിക്കൽ കൂടി ഞാൻ നിന്നോട് ചോദിക്കാണ്, എന്നാണ് നിനക്ക് ഭർത്താവുണ്ടായത്? അതിനു മുമ്പേ ഞാൻ നിന്നോട് ഈ ഒരു കാര്യത്തെപ്പറ്റി സൂചിപ്പിച്ചിരുന്നു. പലതവണ ഞാൻ നിൻ്റെ മുൻപിലേക്ക് വന്നു. വളരെയധികം താഴ്ന്നു കൂഴ്ന്ന് നിന്നോട് ഞാൻ സംസാരിച്ചു. എന്നിട്ട് പോലും നീ എനിക്കൊരു വിലയും കൽപ്പിച്ചില്ല. ഇത്ര വലിയ കോടീശ്വരനായിട്ട് പോലും നിനക്കെന്താ അതിനിത്ര മടി? നിനക്ക് നിൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും വല്ല ബുദ്ധിമുട്ടുണ്ടാകുമോ എന്ന് കരുതിയിട്ടാണോ? ഒരിക്കലും നിൻ്റെ ഉസ്താദിൻ്റെ കൂടെ ജീവിക്കുന്നത് പോലെയാവില്ല എൻ്റെ കൂടെയുള്ള ജീവിതം. വേണമെങ്കിൽ നിനക്ക് ഇപ്പോഴും തീരുമാനിക്കാം. അതല്ല, നിൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ടാണെങ്കിലും ഞാൻ നിന്നെ സംരക്ഷിക്കാൻ തയ്യാറാണ്. ഇപ്പോൾ വേണമെങ്കിലും നീ എൻ്റെ കൂടെ ഇറങ്ങി തിരിച്ചാൽ അത് നിർബന്ധമായിട്ടും നിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കുന്നതാണ്. ആ കാര്യത്തിലൊന്നും നിനക്കൊരു വിഷമമേ വേണ്ട. ഉസ്താദുമാരെന്ന് പറഞ്ഞാൽ നിനക്കറിയില്ല, അവർക്ക് പലയിടത്തും ഭാര്യമാരുണ്ടാവും. അങ്ങനെയൊക്കെയായിരിക്കും അവരുടെ ജീവിതം. അത് കേട്ടപ്പോൾ noorfathima പൊട്ടിത്തെറിച്ചു. അവൾക്ക് ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വന്നു. ആ ഒരു നിമിഷം അവൾ റീപ്ലൈ കൊടുത്തു, പ്ലീസ് ഇനി നിങ്ങൾ എന്നെ ശല്യപ്പെടുത്തരുത്, ഒരിക്കലും പ്ലീസ് നിങ്ങളൊന്നൊഴിഞ്ഞു പോണം എന്ന് പറഞ്ഞിട്ട് noorfathima അതാ ആ നമ്പറങ്ങ് block ചെയ്യുന്നു. അങ്ങനെയാണ് അവൾ അത് block ചെയ്തത്.
പക്ഷേ മനാഫിന് ദേഷ്യം കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവൾ എന്നെ നൈസായിട്ട് ഒഴിവാക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞിട്ടും അവൾക്ക് എൻ്റെ കൂടെ ജീവിക്കാൻ അവൾ തയ്യാറല്ല. അതെ, എനിക്കാണെങ്കിൽ അവളെ അങ്ങ് വല്ലാതെ ഞാനങ്ങ് ആഗ്രഹിച്ചു പോയി. എങ്ങനെയെങ്കിലും നൂർഫാത്തിമയെ സ്വന്തമാക്കണം. ഇനിയിപ്പോൾ അവൾക്കൊരു കുഞ്ഞുണ്ടായാലും ശരി, അവളെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. എനിക്കതൊന്നും ഒരു വിഷയമേ അല്ല. noorfathima എന്ന പെണ്ണ് എൻ്റെ മനസ്സിൽ വളരെയധികം ആഗ്രഹമുള്ള ഒരു പെണ്ണാണ്. എനിക്കവളെ സ്വന്തമാക്കിയിട്ട് വിശ്രമമുള്ളൂ. അതിനുവേണ്ടി എത്രമാത്രം ക്യാഷ് വേണമെങ്കിലും ഞാൻ ചെരിയും. അതിലൊന്നും എനിക്കൊരു വിഷയമേ അല്ല. മനാഫിന് നൂർഫാത്തിമയോട് കൂടുതലായിട്ട് ആ സമയം ദേഷ്യം മാത്രമല്ല തോന്നിയത്, അവളെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം എന്നുള്ളൊരു ചിന്തയും കൂടിയാണ് തോന്നിയത്. എന്താ അവൻക്ക് മാത്രം ഉള്ളതാണോ അവള്? എനിക്കെന്താ അവളെ ഭാര്യയാക്കാൻ പറ്റൂലേ? എനിക്കെന്താ അവളുടെ കൂടെ ജീവിക്കാൻ പറ്റൂലേ എന്നുള്ള രീതിയിൽ മനാഫത വളരെയധികം വാശിയിലാണ്. സത്യം പറഞ്ഞാൽ നൂർ ഫാത്തിമക്ക് കുറച്ച് ഭയമുണ്ടായിരുന്നു. അള്ളാഹുവേ, എൻ്റെ ഭർത്താവിനെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ, എൻ്റെ ഭർത്താവിനെ നീ സംരക്ഷണം നൽകണേ അല്ലാ. എന്ത് ചെയ്യാനും മടിയില്ലാത്തവരായിരിക്കും. അതെ, അതിൻ്റെ കൂടെ ഒരുപാട് ആളുകളും ഉണ്ടാവും. എന്നെ സ്വന്തമാക്കാൻ വേണ്ടി എൻ്റെ ഭർത്താവിനെ ഉപദ്രവിക്കാനും അവർ മടിക്കില്ല. അള്ളാഹുവേ, ഒറ്റയ്ക്ക് വരുന്നതാണ് രാത്രിയിലൊക്കെ, എനിക്കാകെ ഭയമാകുന്നു അല്ലാ, പഠിച്ചോനെ. ഒരു നിമിഷം നൂർ ഫാത്തിമക്ക് തോന്നി, എങ്ങനെയെങ്കിലും അറബിയമ്മയുടെ അടുക്കലെത്തിയിരുന്നെങ്കിൽ എനിക്ക് ഈ ഒരു ഭയമില്ലായിരുന്നു എന്നുള്ളൊരു തോന്നൽ. എനിക്കും നാഫിക്കാക്കും അറബിയമ്മയുടെ വീട്ടിൽ ജീവിച്ചാൽ മതിയായിരുന്നു എന്നൊരു തോന്നൽ അവളെ കൂടുതൽ ആഗ്രഹിപ്പിച്ചു. അതെ, അറബിയമ്മയുടെ അടുത്താണ് ഏറ്റവും സേഫ്റ്റി. അതായാൽ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിലും നാട്ടിലത്തേനേക്കാളും സേഫ്റ്റി അറബ് നാട് തന്നെയാണ്. noorfathima തെല്ല ആശ്വാസത്തോടെ അന്ന് ഉറങ്ങാൻ കിടക്കുന്നു. ആ ഒരു സമയം അവൾ തൻ്റെ അവസ്ഥയെപ്പറ്റി ചിന്തിച്ചു. അതെ, തനിക്ക് ഭർത്താവുണ്ട്, എന്നിട്ടും എന്തിനാണ് അയാൾ എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത്? എന്ത് കാര്യത്തിന് വേണ്ടിയാണ്? ഒരിക്കലും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളൊരു ജീവിതം പടച്ച റബ്ബേ നീ തരല്ലേ. എന്തൊക്കെ തന്നെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും സഹിക്കേണ്ടി വന്നാലും ഒരിക്കലും അദ്ദേഹത്തിനോടൊപ്പം എനിക്ക് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. ഒന്നിനും മടിക്കാത്തവരാണ്, തട്ടിക്കൊണ്ടു പോകാനും മടിക്കില്ല. അള്ളാഹുവേ, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ് ഇതൊക്കെ അറിയുമ്പോൾ അദ്ദേഹത്തിന് വളരെയധികം ടെൻഷനാവും. അത് മാത്രമല്ല, പിന്നെ ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞാൽ തന്നെ ഒരു പക്ഷേ മനസ്സിനുള്ളിൽ ചെറിയൊരു വേദനയുണ്ടാകും. എന്നാലും എൻ്റെ ഭാര്യയ്ക്ക് അവനിങ്ങനെ മെസ്സേജ് അയച്ചപ്പോൾ അത് അവൾക്ക് എതിർത്തൂടെ എന്നൊക്കെ തോന്നുന്നുണ്ടാവും. പക്ഷേ ഞാൻ എതിർത്തതാണ് പലവട്ടം. എങ്കിലും നമ്പറൊക്കെ മാറിയിട്ടാണ് വീണ്ടും മെസ്സേജെല്ലാം വരുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഒന്നുമില്ലായിരുന്നു, നല്ല റാഹത്തോടെയുള്ള ജീവിതമായിരുന്നു. പക്ഷേ നാഫിക്ക ഹജ്ജിന് പോയി എന്നുള്ള വിവരം അറിഞ്ഞപ്പോൾ അതാ അദ്ദേഹം വീണ്ടും എന്നെ ശല്യപ്പെടുത്താൻ വന്നിരിക്കുന്നു. അറബിയുമ്മ പറഞ്ഞു തന്ന ആ ചരിത്ര കഥകൾ അതാ noorfathima ഓർക്കുന്നു. ആയിഷ ബീവിയെ കുറിച്ചുള്ള ആ ഒരു കഥ. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നി, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രിയപ്പെട്ട മകൾ, അവരെ കുറിച്ച് വരെ അപവാദങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ചവരുണ്ട്. അറബിയുമ്മ പറഞ്ഞത് അതാ noorfathima ഓർക്കുകയാണ്. ഒരു തെറ്റും ചെയ്യാത്ത ആയിഷ ബീവിക്ക് അന്ന് സ്വന്തം വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് മുത്ത് ഹബീബിനോട് ചോദിക്കുകയാണ്, അള്ളാഹുവിൻ്റെ റസൂലേ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകട്ടെ? പെട്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയുകയാണ്, പോയിക്കോളൂ. പെട്ടെന്ന് ഇങ്ങനെയൊരു ഉത്തരം കിട്ടിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആയിഷ ബീവിയുടെ ഹൃദയം വല്ലാതെ അങ്ങ് വേദനിച്ചു. ഒരിക്കലും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടില്ല. ഇടയ്ക്കിടെ വരും, അതെ വിവരം അന്വേഷിക്കും, പോകും, അത്ര തന്നെ. അല്ലാതെ എന്നോട് സ്നേഹത്തോടെ ഒന്നും സംസാരിക്കുന്നില്ല. പഴയ ആ സ്നേഹമെല്ലാം പോയോ? ആയിഷ ബീവി സങ്കടപ്പെടുകയാണ്. ആയിഷ ബീവി ഉമ്മയോട് പറയാണ്, ഉമ്മ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്നോട് പഴയ പോലെ ആ സ്നേഹമില്ല, എന്നോട് പഴയ പോലെ മിണ്ടുന്നില്ല, എന്താണാവോ? അത് കേട്ടപ്പോൾ ഉമ്മ പറയുകയാണ്, മോളെ, പൊന്നു മോളെ, സ്നേഹമൊക്കെയുണ്ട്, അത് മോൾക്ക് വെറുതെ തോന്നുകയാണ്. ഉമ്മ അങ്ങനെ പറഞ്ഞ് മകൾ ആയിഷ ബീവിയെ ആശ്വസിപ്പിക്കുകയാണ്. പിതാവ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതാ ആയിഷ ബീവിയെ കാണാൻ വരും ഇടയ്ക്കിടയ്ക്ക്, മകളെ ആശ്വസിപ്പിക്കും, രോഗത്തെക്കുറിച്ചെല്ലാം ചോദിച്ചറിയും. നല്ല രീതിയിലാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മോളെ പരിചരിച്ചിരുന്നത്. പക്ഷേ ആയിഷ ബീവിയിൽ നല്ലൊരു സങ്കടമുണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, മാതാപിതാക്കളെ എന്നെ വളരെയധികം ആശ്വസിപ്പിക്കുന്നുണ്ടല്ലോ, പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് മാത്രം എന്നിൽ നിന്ന് അകന്നു പോകുന്നു. എന്താണ് റബ്ബേ കാര്യം? എന്ത് കാര്യം കൊണ്ടാണ് എൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് വല്ലാതെ അങ്ങ് മൈൻഡ് ചെയ്യാത്തത്? അതെ, മാതാപിതാക്കൾ വളരെയധികം നല്ല രീതിയിൽ എന്നെ നോക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് എന്നോട് ശരിക്കൊന്ന് മിണ്ടുന്നില്ല, ശരിക്കൊന്ന് സംസാരിക്കുന്നില്ല. അതെ, വിവരങ്ങൾ അറിയും പോകും, അത്ര തന്നെ. പഴയ രീതിയിലുള്ള ആ ഒരു സ്നേഹപ്രകടനം കാണുന്നില്ല. എന്തുകൊണ്ടാണ് റബ്ബേ ഇങ്ങനെ? പക്ഷേ പ്രവാചക തിരുമേനിയുടെ മനോവിഷമം വളരെയധികം കടുത്തതായിരുന്നു. അതെ, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെയധികം വിഷമത്തിലായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയോട് ഒന്നും തുറന്നു ചോദിക്കാൻ കഴിയുന്നില്ല.
എന്നാൽ മനസ്സിലെ വേദന വളരെയധികം കൂടിക്കൂടി വന്നു മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. അങ്ങനെയായപ്പോൾ കുടുംബത്തിലെ മറ്റു ചില ആളുകളോട് ഇതിനെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്താലോ എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആലോചിക്കുകയാണ്. എന്നാൽ അവർക്കെല്ലാം ആയിഷ ബീവിയെക്കുറിച്ച് നല്ലത് മാത്രമേ പറയാനുള്ളൂ. കാരണം അങ്ങനെയുള്ള പെൺകുട്ടിയാണ് ആയിഷ ബീവി, അത്രക്കും നല്ല പെൺകുട്ടി. അവർക്കാർക്കും ഒരെതിരായിട്ടുള്ള ഒരഭിപ്രായവും ഉണ്ടായിരുന്നില്ല. എന്നാൽ അതിനിടയിൽ ഉസാമ റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇങ്ങനെയാണ്: അള്ളാഹുവിൻ്റെ റസൂലേ, അങ്ങയുടെ കുടുംബം അങ്ങയുടെ കുടുംബം തന്നെയാണ്. അവരെക്കുറിച്ച് നല്ലത് മാത്രമേ ഞങ്ങൾക്ക് അറിയുകയുള്ളൂ. അത് കേട്ടപ്പോൾ അലി റളിയല്ലാഹു അൻഹു ഓടി വരികയാണ്. ഹബീബിനോട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലേ, നിങ്ങൾ അവരുടെ വേലക്കാരിയോടൊന്ന് സംസാരിച്ച് നോക്കൂ, എന്താണ് ഇങ്ങനെയൊക്കെ? അത് കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വേലക്കാരിയുടെ അടുക്കിലേക്ക് ചെന്നിട്ട് ചോദിച്ചു ആയിഷ ബീവിയുടെ കാര്യങ്ങളെക്കുറിച്ച്. അത് കേട്ട ആയിഷ ബീവിയുടെ വേലക്കാരി പറഞ്ഞത് എങ്ങനെയാണ്: പ്രവാചകരെ, സത്യവുമായി അങ്ങയെ അയച്ച അള്ളാഹുവാണേ സത്യം. കണ്ണുകൾ ചിമ്മേണ്ട യാതൊരു കാര്യവും ഞാൻ ഇതുവരെയായിട്ട് ആയിഷ ബീവിയിൽ നിന്ന് കണ്ടിട്ടില്ല. അത്രക്കും സത്യസന്ധമാണ് അവർ. അതുമാത്രമല്ല, ഒരു കാര്യം കൂടി പറയാം. അവർ വളരെയധികം ചെറുപ്പമാണ്, വെറും 13 വയസ്സേ ആയിട്ടുള്ളൂ. പ്രവാചകരെ, അപ്പമുണ്ടാക്കാൻ വേണ്ടി മാവ് കുഴക്കുന്നതിനിടയിൽ അറിയാതെ ആ പെൺകുട്ടി ഉറങ്ങിപ്പോകും. എന്നാൽ അപ്പോഴേക്കും ആട് വന്ന് ആ ഒരു മാവ് തിന്നു കളയും. അങ്ങനെയൊക്കെ സംഭവിക്കുന്ന പ്രായമാണ്, ചെറിയ പ്രായമാണ്, പക്വത കുറഞ്ഞ ചെറിയ പ്രായമാണ് ആയിഷ ബീവിയുടേത്. കുട്ടിയല്ലേ പ്രവാചകരെ ആയിഷ ബീവി എന്ന് പറഞ്ഞാൽ? ആയിഷ ബീവിയെക്കുറിച്ച് നല്ലത് മാത്രമാണ് വേലക്കാരി ഹബീബിനോട് സംസാരിച്ചത്. ഒരു 13-കാരിയുടെ നിഷ്കളങ്കമായ അവസ്ഥയെക്കുറിച്ചാണ് വേലക്കാരി പ്രവാചകരോട് പറഞ്ഞത്. എന്നാൽ ഇതെല്ലാം കേട്ട മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങളുമായി അതാ പള്ളിയിലേക്ക് മടങ്ങി വരികയാണ്. പ്രവാചകന്റെ മനസ്സ് ഇളകി മറിയുകയാണ്. ആശ്വാസത്തിൻ്റെ വാക്കുകൾക്ക് വേണ്ടി ദാഹിക്കുകയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരുണ്ട് എനിക്ക് ആശ്വാസം പകരാൻ? എല്ലാ കാര്യത്തിലും ആശ്വാസം പകരുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. പക്ഷേ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ഈ കാര്യത്തിൽ ആശ്വാസം പകരാൻ പറ്റില്ലല്ലോ. കാരണം അദ്ദേഹത്തിൻ്റെ മകളാണല്ലോ ആയിഷ ബീവി. സ്വന്തം മകളെ പറ്റിയല്ലേ ആരോപണം ഉണ്ടായിരിക്കുന്നത്. എല്ലാം ആ മുനാഫിക്കിൻ്റെ പണിയാണ്, അബ്ദുല്ലാഹിബിന് ഉബയ്യിൻ്റെ.
അപ്പോഴേക്കും ആയിഷ ബീവിയുടെ രോഗം ഇതാ മാറിത്തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ വല്ലാത്ത ആശ്വാസം തോന്നുന്നുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹാക്ക് ഒന്ന് പുറത്തിറങ്ങണം എന്ന് തോന്നാണ്. സഹായത്തിന് കൂടെ ഒരു സ്ത്രീയും ഉണ്ടായിരുന്നു. ആ സ്ത്രീ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ബന്ധുവാണ്. എന്നാൽ അവരുടെ മകനാണ് അപവാദം പ്രചരിപ്പിച്ചിരുന്ന മിഫ്തഹ് എന്നു പേരുള്ള ആള്. ബദർ യുദ്ധത്തിൽ പങ്കെടുത്തിരുന്ന ആ ഒരു സഹാബി, അയാളാണ് കൂടുതലായിട്ട് അപവാദം പറഞ്ഞ് പ്രചരിപ്പിച്ചത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൂടുതലായിട്ട് പണം നൽകി സഹായിച്ചിരുന്ന മിസ്തഹ് എന്നു പേരുള്ള അദ്ദേഹത്തിൻ്റെ ഉമ്മയാണ് ആയിഷ ബീവിയുടെ കൂടെ നടക്കുന്ന ആ ഒരു സ്ത്രീ. നടന്നുകൊണ്ടിരിക്കെ അതാ ആ സ്ത്രീ അതിൻ്റെ തന്നെ വസ്ത്രം തട്ടി വീഴുകയാണ്. വീണപ്പോൾ തന്നെ അവരുടെ വായിൽ നിന്ന് വന്നത് ഇതായിരുന്നു, ഇഷ്തഹ് നശിക്കട്ടെ. അത് കേട്ട് ആയിഷ ബീവി ചോദിച്ചു, അല്ലയോ സഹോദരി, ബദറിൽ പങ്കെടുത്ത ഒരാളെ കുറിച്ച് അങ്ങനെ ശാപവാക്കുകൾ പറയാൻ പാടുണ്ടോ? നിങ്ങൾ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങൾക്കിതെന്ത് പറ്റി? ആയിഷ ബീവി റളിയല്ലാഹു അൻഹു ആ സ്ത്രീയോട് ചോദിക്കുകയാണ്. സ്വന്തം മകനാണെങ്കിലും അങ്ങനെ പറയാൻ പാടുണ്ടോ? ആയിഷ ബീവി ചോദിക്കുകയാണ്. അത് കേട്ട് ഉമ്മ മിസ്തഹ് ചോദിക്കുകയാണ്, അല്ല മോളെ, അവൻ പറഞ്ഞു നടക്കുന്നൊന്നും നീ കേൾക്കുന്നില്ലേ? ഇല്ല, എന്താണുണ്ടായത് പറയൂ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. നിഷ്കളങ്കമായ ആയിഷ ബീവി ചോദിക്കുകയാണ്. ആയിഷ ബീവി, നിങ്ങളെയും സഫ്വാൻ തങ്ങളെയും കുറിച്ച് ആളുകൾ പലതും പറഞ്ഞു നടക്കുന്നുണ്ട്. മോളെ, സഫ്വാൻ്റെ ഒട്ടകപ്പുറത്തല്ലേ നീ അന്ന് വന്നത്? അതാണ് വലിയ പ്രശ്നമായിട്ടുള്ളത്, അതാണ് വലിയ കുഴപ്പം. എല്ലാവരും നാട്ടിലാകെ അത് പറഞ്ഞു നടക്കുകയാണ്. അത് കേട്ട് ഇടിവെട്ടേറ്റതുപോലെ ആയിഷ ബീവി നിന്നുപോയി. എന്താണ് ഞാൻ കേട്ടത്? മദീനക്കാർ എന്നെ സംശയിക്കുകയോ? പാവം സഫ്വാൻ, അദ്ദേഹം തന്നെ രക്ഷിച്ചയാളാണ്, അതിനുള്ള പ്രതിഫലമാണോ ഇത്? അപ്പോൾ അതാ ആയിഷ ബീബി പ്രവാചകനെ കുറിച്ച് ഓർക്കുകയാണ്. തനിക്ക് രോഗം കൂടിയ സമയത്ത്, ആ ഒരു സമയത്ത് പോലും തന്നെ പരിഗണിച്ചില്ല, തനിക്ക് വേണ്ട രീതിയിലുള്ള സ്നേഹം നൽകിയില്ല പ്രവാചകൻ. ആ സമയത്ത്, സുഖമില്ലാതിരിക്കുന്ന സമയത്ത് ഒരു പരിചരണവും എനിക്ക് പ്രവാചകനിൽ നിന്ന് ലഭിച്ചില്ല. മദീനയിൽ എത്തിയ ഉടനെ തന്നെ എനിക്ക് രോഗം പിടിപെട്ടു.
അന്ന് മുതൽ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ അവഗണിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇതാണല്ലേ കാരണം? ആയിഷ ബീവി മനസ്സിൽ ചിന്തിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആരൊക്കെയോ പ്രചരണങ്ങൾ നടത്തിയിട്ടുണ്ട്. വെറുതെയല്ല മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പിണങ്ങി നടന്നിരുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ സ്നേഹം എനിക്ക് ലഭിക്കാത്തത്. അള്ളാഹുവേ, ഞാനിത് എങ്ങനെ സഹിക്കും? എന്നെക്കൊണ്ട് ഇതാവുന്നില്ല. ആയിഷ ബീവി തളരുകയാണ്. എന്തുകൊണ്ട് എന്നോട് ഇതിനെക്കുറിച്ച് ആരും പറഞ്ഞില്ല? ആരും ചോദിച്ചില്ല? എന്തെങ്കിലും ചോദിച്ചെങ്കിലല്ലേ എനിക്കതിനെക്കുറിച്ച് പറയാൻ പറ്റുകയുള്ളൂ. പക്ഷേ ആരും എന്നോട് ഇതുവരെ ചോദിച്ചില്ല. എന്നോടെൻ്റെ ഉപ്പ ചോദിച്ചില്ല, ഉമ്മയും ചോദിച്ചില്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും എന്നോട് ചോദിച്ചില്ല ഇതിനെക്കുറിച്ച്. ആരെങ്കിലും ഒന്ന് ചോദിച്ചെങ്കിലല്ലേ ഇതിനെക്കുറിച്ച് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ ആരും എന്നോട് ചോദിച്ചില്ല. എന്നാൽ ആയിഷ റളിയല്ലാഹു അൻഹ ആവേശഭരിതരായി മാറുകയാണ്. അള്ളാഹുവേ, എനിക്കിത് സഹിക്കാൻ കഴിയുന്നില്ലട്ടോ. എന്നെക്കുറിച്ച് ഇത്രയ്ക്കും തെറ്റിദ്ധാരണകൾ പരത്തി ആളുകളുടെ ഇടയിലെല്ലാം ചീത്തപ്പേരുണ്ടാക്കുന്ന ഈ ഒരു രംഗം, അള്ളാഹ്, എനിക്കിത് സഹിക്കുവാൻ കഴിയുന്നില്ല. എൻ്റെ റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിനകത്തേക്ക് അതാ ആയിഷ ബീവി ഓടിക്കയറുകയാണ്. ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വന്ന ആയിഷ ബീവി അതാ ഉമ്മയുടെ അടുക്കലേക്ക് ഓടിച്ചെന്നു. ഉമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആയിഷ ബീവി പറയാണ്, ഉമ്മ, അള്ളാഹു നിങ്ങൾക്ക് മാപ്പ് തരട്ടെ. നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങളൊന്നും എന്നോട് പറയാതിരുന്നത്? അത് പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ അതാ ആയിഷ ബീവിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ് ആ പാവം ബാലികയുടെ. അത് കണ്ട് ആയിഷ ബീവിയുടെ ഉമ്മക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. മകളെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണം എന്ന് ഉമ്മാക്കറിയുന്നില്ല. മോളെ ക്ഷമിക്കൂ, എൻ്റെ മോൾ ക്ഷമിക്കണം എന്ന് പറഞ്ഞ് അതാ ഉമ്മ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ ആശ്വസിപ്പിക്കുകയാണ്. മോളെ ആയിഷ, ഭർത്താവിൽ നിന്ന് ഇത്രയധികം കൂടുതൽ സ്നേഹം ലഭിക്കുന്ന പെൺകുട്ടികളെയെല്ലാം എല്ലാവരും പിടികൂടും. അതെ, അസൂയാലുക്കൾ. അവർ ആ സ്നേഹമില്ലാതാക്കാൻ വേണ്ടി പല അപവാദങ്ങളും പറഞ്ഞ് പ്രചരിപ്പിക്കും. അത് കേട്ട് ആയിഷ ബീവി ചോദിക്കുകയാണ്, ഉമ്മ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെ വെറുത്തോ? ആയിഷ ബീവിയുടെ ഏങ്ങലടിച്ചുള്ള കരച്ചിലായിരുന്നു പിന്നെ അവിടെ ഉയർന്നത്. അസഹ്യമായ വേദന കടിച്ചമർത്താനാവാതെ അതാ ആയിഷ ബീവി ചെറിയ കുട്ടികളെ പോലെ കരയുകയാണ്. ഊണില്ല, ഉറക്കമില്ല, വെറും കരച്ചിൽ മാത്രമാണ്. ഉമ്മ ഒരുപാട് ആശ്വസിപ്പിച്ചു, പക്ഷേ അതിനൊന്നും ഒരു ഫലവും ഉണ്ടായില്ല. ആയിഷ ബീവി കരച്ചിലോട് കരച്ചിലാണ്. 2 ദിവസത്തോളം തുടർച്ചയായി ഹൃദയം പൊട്ടി കരയുകയാണ് ആയിഷ ബീവി. ഭേദമായ അസുഖമത വീണ്ടും തിരിച്ചു വരുന്നു. ശരീരം ക്ഷീണിച്ച് മെലിയുകയാണ്.
ആയിഷ ബീവിയുടെ ശരീരമാകെ തളർന്നു പോവുകയാണ്. അബൂബക്കർ തങ്ങളും ഭാര്യയും അതാ ആശങ്കയോടെ മകളുടെ അടുക്കൽ നിൽക്കുകയാണ്. മകളുടെ ദയനീയ അവസ്ഥ കണ്ട്, അവളുടെ കരച്ചിൽ കണ്ട് അവരും കരയുകയാണ്. ആ സമയത്തതാ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടേക്ക് കടന്നു വരുന്നു. ആ മുഖം കണ്ടാലറിയാം അത് വല്ലാതെ വിവരണമായിട്ടുണ്ട്. മുത്തു ഹബീബിൻ്റെ മുഖത്തും വല്ലാതെ സങ്കടമുണ്ട്. ആയിഷ ബീവി പ്രവാചകരെ കണ്ടതും കരച്ചിലതാ ഉച്ചത്തിലായി. ആയിഷ, പ്രവാചകനതാ വിളിക്കുന്നു. ആയിഷ ബീവി മെല്ലെ മുഖമുയർത്തി. ആയിഷ, ആളുകൾ പറഞ്ഞ് നടക്കുന്നതൊക്കെ നീ കേട്ടിട്ടുണ്ടാവുമല്ലോ. നീ നിഷ്കളങ്കയാണ് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് തെളിയിക്കും. അത് കേട്ട് ഉമ്മയെയും ഉപ്പയെയും മുഖത്ത് നോക്കിക്കൊണ്ട് അത് ആയിഷ ബീവി ചോദിക്കുകയാണ്, ഉപ്പ, ഉമ്മ, ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്കൊന്നും പറയാനില്ലേ? അതിലവർ പറയാണ്, ഞങ്ങൾക്ക് എന്ത് പറയാനാ മോളെ. ആയിഷ ബീവിക്ക് ഹൃദയം പൊട്ടി തകരുന്ന പോലെയുള്ള വേദന. ഉറക്കെ കരയുകയാണ് ആയിഷ ബീവി. എനിക്കൊന്നും അറിയില്ല, എൻ്റെ കാര്യമെല്ലാം അള്ളാഹുവിനറിയാം, എനിക്കാരോടും ഒന്നും പറയാനുമില്ല, ആയിഷ ബീവി കരഞ്ഞുകൊണ്ട് പറയുകയാണ്. കനത്ത ദുഃഖം തളം കെട്ടി നിൽക്കുന്ന അന്തരീക്ഷം, ആരും ഒന്നും ശ്രദ്ധിക്കുന്നില്ല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ഏങ്ങലടി മാത്രമാണ് ഇപ്പോൾ അവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതാ അല്പം അകലേക്ക് മാറി നിൽക്കുന്നു. ഹബീബിൻ്റെ മുഖത്തിൻ്റെ ലക്ഷണമാകെ മാറുകയാണ്. അതെ, അത് വഹി വരുന്നതിൻ്റെ ലക്ഷണമാണ്. ആയിഷ ബീവിയുടെ കാര്യത്തിൽ അതാ വിശുദ്ധ വചനങ്ങൾ അള്ളാഹു ഇറക്കുന്നു. സമയം ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ജിബ്രീൽ അലൈഹിസ്സലാം അതാ മടങ്ങിപ്പോകുന്നു. നെറ്റിയിലെ വിയർപ്പുതുള്ളികൾ തുടച്ചു മാറ്റിക്കൊണ്ട് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ പറയുന്നു, ആയിഷ, നിനക്കിതാ ഒരു സന്തോഷ വാർത്ത. അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്റെ നിരപരാധിത്വം തെളിയിച്ചിരിക്കുകയാണ്. അത് പറഞ്ഞുകൊണ്ട് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ പള്ളിയിലേക്ക് പോകുന്നു. അത് കേട്ട മാതാവ് മകളെ കെട്ടിപ്പുണരുകയാണ്. ആയിഷ ബീവിയുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളിൽ അതാ വെളിച്ചം വരുന്നു. വാടിത്തളർന്ന ആ കവിളുകൾ അതാ പ്രസന്നമാകുന്നു. തളർന്നുപോയ ചുണ്ടുകളതാ മന്ത്രിക്കുന്നു, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്ന് പറഞ്ഞ് ഉറക്കെ പറയുകയാണ്. പള്ളിയിൽ തടിച്ചുകൂടിയ സത്യവിശ്വാസികൾക്കിടയിൽ ഇപ്പോൾ അവതരിച്ച ഖുർആൻ ഓതി കേൾപ്പിക്കുകയാണ് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കള്ളം കെട്ടിച്ചമച്ചത് നിങ്ങളിൽ നിന്നുള്ള ഒരു സംഘം തന്നെയാണ്. അതിൽ നിങ്ങൾക്ക് ദോഷമൊന്നുമില്ല. നിങ്ങൾക്ക് അത് ഗുണം മാത്രമാണ്. കള്ളം പ്രചരിപ്പിച്ചവർക്കാണെങ്കിലോ ഓരോരുത്തർക്കും അവർ പ്രവർത്തിച്ചതിൻ്റെ ഫലം ലഭിക്കുക തന്നെ ചെയ്യും.
കള്ളക്കഥ പ്രചരിപ്പിച്ചതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ച ആളിന് കഠിനമായ ശിക്ഷയാണ് ഉള്ളത്. ആ വാർത്ത കേട്ടപ്പോൾ സത്യവിശ്വാസികളും സത്യവിശ്വാസിനികളും എന്തുകൊണ്ട് നല്ലത് വിചാരിച്ചില്ല? അതെ, എല്ലാവരും അതിലേക്ക് അങ്ങോട്ട് ചേരുകയായിരുന്നു. അത് വ്യക്തമായ കള്ള ആരോപണമാണ് എന്നത് എന്തുകൊണ്ടവർ പറഞ്ഞില്ല? എന്തുകൊണ്ടാണ് ഇതൊരു കള്ളക്കഥയാണെന്ന് മുഅ്മിനായ നിങ്ങൾ പറയാതിരുന്നത്? ഇത്തരം കാര്യങ്ങൾ ഇനി മേലിൽ ചെയ്തു പോവരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതാ നിങ്ങളെ ഉപദേശിച്ചിരിക്കുന്നു. പരിശുദ്ധമായ സ്ത്രീകളെക്കുറിച്ച് അപവാദം പറയുന്നവർക്ക് ശക്തമായ ശിക്ഷയാണ് കാത്തിരിക്കുന്നത്. അങ്ങനെയുള്ള വാർത്തകൾക്ക് ഒരിക്കലും ചെവി കൊടുക്കരുത്. സത്യവിശ്വാസികളായ ആളുകൾ ഒരിക്കലും അതിന് ചെവി കൊടുക്കരുത്. ആയത്തുകൾ അവതരിച്ചതോടെ അതാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സ് തെളിഞ്ഞു, മുഖം പ്രകാശിച്ചു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹുവിനോടുള്ള സ്നേഹം പ്രവാചകന് വർദ്ധിക്കുകയാണ്. ആയിഷ ബീവിയുടെ കാര്യത്തിൽ സഹപത്നിമാരും കുടുംബാംഗങ്ങളും വളരെയധികം വിഷമത്തിലായിരുന്നു. ഇപ്പോഴിതാ ഈ ആയത്ത് അവതരിച്ചതോടുകൂടി അവരെല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്. മാതാപിതാക്കൾ അവളെ കെട്ടിപ്പിടിക്കുകയാണ്. മകളുടെ പദവി വർദ്ധിച്ച് അവൾ വീണ്ടും ഉന്നതങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു. ആയിഷ ബീവിയുടെ അസുഖം മാറി, അവളുടെ പ്രസരിപ്പ് കൂടി, മനസ്സകം പ്രാർത്ഥനാ നിർഭരമായി. എന്നാൽ ആയിഷ ബീവിയെക്കുറിച്ചുള്ള അപവാദ പ്രചരണത്തിന് 3 പേർക്കാണ് ശിക്ഷ കിട്ടിയത്. ജേഷിൻ്റെ മകൾ ഹംനക്കും മറ്റ് 2 പേർക്കും. അതിൽ അബൂബക്കർ തങ്ങൾ ധനസഹായം നൽകിയിരുന്ന അവരുടെ കുടുംബത്തിലെ ആളിന് പിന്നീട് ധനസഹായമൊന്നും നൽകിയില്ല. ലോകാവസാനം വരെയുള്ള ആളുകൾക്ക് ഒരു താക്കീതായിട്ടാണ് ഈയൊരു ആയത്ത് ഇറങ്ങിയത്. ഒരാളെയും നമ്മൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. ഒരാളെക്കുറിച്ചും അപവാദങ്ങൾ പ്രചരിപ്പിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് സ്ത്രീകളെക്കുറിച്ച് അപവാദം പ്രചരിപ്പിക്കരുത്. അങ്ങനെയായാൽ അവർക്ക് കാത്തിരിക്കുന്നത് കഠിനമായ ശിക്ഷയാണ്. അത് ഖിയാമത്ത് നാൾ വരെയുള്ളവർക്ക് ഒരു പാഠമായിക്കൊണ്ടാണ് ആയിഷ ബീവിയുടെ ഈ ഒരു ചരിത്രത്തിലൂടെ ഖുർആൻ നമ്മെ പഠിപ്പിച്ചത്. അറബിയുമ്മ പറഞ്ഞു തന്ന ആ ഒരു കഥ അത് നൂർ ഫാത്തിമക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. അതെ, എല്ലാവർക്കും മാതൃകയാണ് ഈ ഒരു ഖുർആൻ വാക്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. അല്പം സമാധാനത്തോടെ നൂർഫാത്തിമ അതാ ഉറങ്ങാൻ കിടക്കുന്നു. അള്ളാഹുവെ കാത്തുരക്ഷിക്കണേ റഹ്മാനെ, എല്ലാ തെറ്റിൽ നിന്നും എല്ലാ പിശാച്ചിൻ്റെ ഷെറിൽ നിന്നും കാത്തുരക്ഷിക്കണേ അല്ലാ. എൻ്റെ നാഫിക്കയുടെ കൂടെ മരിക്കുവോളം റാഹത്തോടെ ഹിസ്സത്തോടെ ജീവിക്കുവാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ, ആമീൻ. നൂർഫാത്തിമ തൻ്റെ ഉസ്താദിനെ സ്വപ്നം കണ്ടുകൊണ്ട് അതാ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നു.